നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 21-ാം തീയതി കേരള ഗവൺമെന്റിന്റെ കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തി ലൈക്ക് രേഖപ്പെടുത്തി മുമ്പോട്ട് പോകുക. ഈ വ്യാഴാഴ്ച ദിവസത്തെ കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക, ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യത അല്ലെങ്കിൽ ലോട്ടറി അടിക്കുവാൻ സാധ്യത എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സംബോധന ചെയ്തത് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെ, ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെ എന്ന് സംബോധന ചെയ്തത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷപരമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംബോധന ചെയ്തത്. അപ്പോൾ ഏതായാലും ഈ വ്യാഴാഴ്ച ദിവസം കാരുണ്യം അധികമായിട്ട് ലോട്ടറി എടുക്കുന്നവരിലേക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്ന് പറഞ്ഞാൽ ലോട്ടറി ഭാഗ്യം കാരുണ്യത്തിൽ കൂടി കാരുണ്യം അധികമായിട്ട് വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ്. കാരുണ്യ പ്ലസ്, കാരുണ്യം അധികമായിട്ട് ലഭിക്കുന്നൊരു ദിവസമാണ് എന്ന് പറഞ്ഞാൽ പേരിലേ ഉള്ളൂ കാരുണ്യം പ്ലസ്, കാരുണ്യം അധികം എന്ന് പറഞ്ഞാൽ അതിനകത്ത് സമ്മാനത്തിന്റെ ഘടനയ്ക്കൊന്നും മാറ്റമില്ല, കൂടുതൽ തുകയൊന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. സമ്മാനത്തുകയും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ. പക്ഷെ പേരിലൊരു പ്രത്യേകത ഉണ്ടെന്നേ ഉള്ളൂ. കാരുണ്യ പ്ലസ്, കാരുണ്യം അധികമായിട്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് സർക്കാരിന്റെ ഒരു നയമാണ്. അപ്പൊ അതെന്തേലും ആകട്ടെ, നമുക്ക് വിചാരിക്കാം ലക്ഷ്മി ദേവി കാരുണ്യം അധികമായിട്ട് തരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് നല്ല കൂടിയ തുകയ്ക്കുള്ള സമ്മാനങ്ങൾ ലോട്ടറിയിൽ കൂടി അല്ലെങ്കിൽ കൂടിയ തുക ലോട്ടറി ഭാഗ്യമായിട്ട് വന്നു ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പൊ 50 രൂപയൊക്കെ അല്ലെങ്കിൽ 100 രൂപയൊക്കെ ഇതിനു മുമ്പ് അടിച്ചവരൊക്കെ വിചാരിക്കുക ഒരു 5000 കാരുണ്യം അധികമായിട്ട് ലക്ഷ്മി ദേവി നൽകിയാൽ 50,000 5 ലക്ഷം ഒക്കെ കിട്ടുവാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിചാരത്തോടു കൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാരാണ് ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ, ഈ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി നിങ്ങൾക്ക് ചെറിയ തുകയാകട്ടെ വലിയ തുകയാകട്ടെ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അത് മുഴുവൻ അപ്പോൾ തന്നെ അത് ചെലവഴിച്ച് തീർക്കരുത്. അതിൽ നിന്ന് കുറച്ച് തുക മാറ്റി വെക്കണം. അത് ലക്ഷ്മി ദേവി നിങ്ങൾക്ക് തരുന്ന ഒരു നിധിയായിട്ട് നിങ്ങൾ കാണണം. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത് ഭാഗ്യം വഴി കിട്ടുന്ന പൈസയാണ്. അപ്പൊ അത് നിങ്ങളത് സൂക്ഷിച്ചു മാറ്റി വെക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന തുക 100 ആകട്ടെ 500 ആകട്ടെ 5000 ആകട്ടെ, പലരും ഇത് അതേ തുകയ്ക്കുള്ള ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് വീട്ടിൽ പോകുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് ഭാഗ്യദേവത തരുന്ന ഒരു നിധിയാണ്, ധനമാണ്, ഭാഗ്യമാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയോടുകൂടി ആ പൈസയെ അല്ലെങ്കിൽ ആ ലോട്ടറി സമ്മാനത്തുകയെ നിങ്ങൾ മറ്റൊരു രീതിയിൽ കാണണം. അത് മുഴുവൻ അന്നേരെ എടുത്ത് ചെലവഴിച്ച് വിനിയോഗിക്കരുത്. ചിലർ 5000 കിട്ടില്ല അന്നേരെ ബാറിലേക്കോ അല്ലെങ്കിൽ ബിവറേജിലേക്കോ ഓടുകയാണ്.
ചിലരൊക്കെ 5000 രൂപ കിട്ടിയാൽ അത് കടം അന്നേരം കൊടുത്തു തീർക്കുകയാണ്. പക്ഷെ അങ്ങനെ കടം കൊടുത്തു തീർത്താലും 5000-ൽ നിന്ന് ഒരു 500 രൂപ നിങ്ങൾ എവിടെയെങ്കിലും മാറ്റി വെക്കണം. അത് നിങ്ങളുടെ ഒരു സമ്പാദ്യമായിട്ട് അല്ലെങ്കിൽ ഭാഗ്യദേവത നിങ്ങൾക്ക് തന്നതായിട്ട് നിങ്ങൾ കരുതി അതിനെ എവിടെയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ആ തുകയെ നിങ്ങൾ ഓരോ ദിവസവും ലക്ഷ്മി ദേവിയുടെ സന്നിധിയിൽ ആ തുകയെ പൂജിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങളിൽ അധികമായിട്ട് വന്നു ചേരും. ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. ലോട്ടറി അടിച്ചാൽ അന്നേരം തന്നെ 100 അടിച്ചാൽ ഓ 100 ഉള്ളെന്ന് പറഞ്ഞ് ആ 100-നും 2 ടിക്കറ്റ് എടുത്തോണ്ട് അങ്ങ് പോകും. അങ്ങനെയല്ല, ആ 100 മാറ്റി വെക്കണം. അത് ലക്ഷ്മി ദേവി തരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമ്പാദ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കണമെന്നില്ല. എപ്പോഴും ഭാഗ്യത്തിൽ കൂടി നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഭാഗ്യത്തിൽ കൂടി കിട്ടുന്നത് നിങ്ങൾ അത് ഭാഗ്യമായിട്ട് തന്നെ കാണണം. അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെ നിങ്ങൾ കാണണം. ആ കിട്ടുന്നതിൽ നിന്ന് ഒരു അല്പം നമ്മുടെ മാറ്റിവെക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ധനം കൊണ്ടുള്ളൊരു നേട്ടം ഉണ്ടാകത്തുള്ളൂ. സ്ഥിര ജോലി ഇല്ലാത്തവർക്കും സ്ഥിര വരുമാനമില്ലാത്തവർക്കും ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. സ്ഥിര ജോലിയുള്ളവർക്കും അവർക്കും ധനം തികയാതെ കടബാധയിലൊക്കെ പെട്ട് അവരുടെയും ജീവിതം നശിക്കുന്നുണ്ട്. എല്ലാവരുടെയും ജീവിതമൊക്കെ കുഴഞ്ഞു മറിഞ്ഞുമൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ലോട്ടറിയിൽ കൂടി കിട്ടുന്ന പൈസ ഭാഗ്യദേവത തരുന്ന പൈസയാണ്. അത് നിങ്ങൾ അത് ഒരു പ്രത്യേക രീതിയിൽ അതിനെ കാണണം. അത് മാറ്റിവെക്കാൻ നിങ്ങൾ പഠിക്കണം. അപ്പോൾ അല്ലാതെ പലരും ഇന്നലെ എനിക്ക് 500 കിട്ടി, ഞാൻ പോയി ഒരെണ്ണം മേടിച്ചു, അടിച്ചു, തീർന്നു, അങ്ങനെയല്ല വേണ്ടിയത്. ആ 500 രൂപ നിങ്ങൾ തൊടാതെ നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങൾക്ക് അവിചാരിതമായി കിട്ടിയ 500 ആണ്, അത് ഭാഗ്യദേവത തന്നതാണ്. അതിനെ നിങ്ങൾ ഭയത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടി കാണുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതാണ് ജ്യോതിഷപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ പലരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ലോട്ടറി അടിച്ചാൽ അന്നേരം തന്നെ 5000 അടിച്ചാൽ 10,000 അല്ലെങ്കിൽ 7,000 ഒക്കെ ചിലവ്, കൂട്ടുകൂടി കമ്പനി കൂടി അല്ലെങ്കിൽ ധാരാളിത്തം കാണിച്ച് ആർഭാടം കാണിച്ച് അതൊക്കെ അന്നേരം അത് പ്രയോജനപ്പെടുത്താതെ അത് തല്ലി തീർക്കും. അപ്പൊ അതൊക്കെ മാറണം, അങ്ങനെയൊന്നും ഉണ്ടാകരുത്. അപ്പോൾ അത് കിട്ടുമ്പോൾ നിങ്ങൾ അതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ പഠിക്കുകയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും അഭിവൃദ്ധിയും ജീവിത പുരോഗതിയൊക്കെ ഉണ്ടാകും. അത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല് 10-20 ലക്ഷം പേരിൽ നിന്നും ഭാഗ്യദേവത നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നൊരു ധനമാണ്. അപ്പോൾ ആ ധനത്തെ നിങ്ങൾ അതിൻ്റെതായ നിലയിൽ കാണണം. അപ്പോൾ നിങ്ങൾ വേറെ ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ നിങ്ങളുടെ വേറെ പൈസ കൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കുക, അങ്ങനെ മുമ്പോട്ട് പോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകാം. ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വ്യാഴാഴ്ച വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിൽ പറയുന്നു.
ഈ വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള നാളുകാർ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർ, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർ, മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ. ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരെല്ലാം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. മറ്റുള്ളവരൊക്കെ ദശാകാല അപഹാര സമയമൊക്കെ നല്ലതാണെന്ന് ജീവിതാനുഭവം കൊണ്ട് ഉത്തമമായ ബോധ്യമുണ്ടെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ രീതി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ്, ഇത്രയും പേരെന്ന് പറയുമ്പോൾ 10-25 ലക്ഷം പേര് കാണും. അവരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക. ചെറിയ തുകയാകട്ടെ വലിയ തുകയാകട്ടെ അത് ഭാഗ്യദേവത തരുന്നതാണ്, ലക്ഷ്മി ദേവി തരുന്നതാണെന്നുള്ള ബോധ്യം നിങ്ങളിൽ ഉണ്ടാകണം. അതിനെ അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ കാണണം. അതിൻ്റെതായ പവിത്രതയും ഒക്കെ ആ തുകയ്ക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പിന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരത്തുള്ളൂ. ഒരുപാട് പേർക്ക് ദിവസവും ലോട്ടറി അടിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഫലമൊന്നുമില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇവിടെ കുറേ നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാം. ഇതൊക്കെ ഈ നമ്പറുകൾ പേന കൊണ്ട് പേപ്പറിൽ എഴുതി വെച്ച് പൂജിച്ച നമ്പറുകളാണ്. ലക്ഷ്മി ദേവിയോട് ഞാൻ പൂജിച്ച് ടൈപ്പ് ചെയ്ത് സ്ക്രീനിൽ കയറ്റിയ നമ്പറുകളാണ്. കാരണം എൻ്റെ ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഒരു നേട്ടം ഉണ്ടാകണം. അവർ ഈ വിശ്വാസത്തോടു കൂടി ഈ നമ്പർ എടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിച്ചാൽ അവർക്കൊരു സമ്മാനം ലഭിക്കണം. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ ഞാൻ പ്രത്യേകിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഉത്തമ ബോധ്യത്തോടു കൂടി എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ഈ നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. പരമാവധി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം ബുദ്ധിയിലും ആലോചിച്ചുമൊക്കെ ടിക്കറ്റ് എടുക്കുവാനും ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ടുള്ള നമ്പർ ഈ സംഖ്യകളൊക്കെ കൂട്ടുമ്പോൾ വരുന്നുണ്ടെങ്കിൽ ഈ നമ്പർ തന്നെ എടുക്കുക. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കാനാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനുള്ള സാഹചര്യം രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുമുണ്ട്, അത് നോക്കിയെടുക്കാം. ഇനി ഇതൊന്നും ഒക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക സംഖ്യകളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ, നാലക്ക നമ്പറിലെ സമ്മാനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നാലക്ക നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 6 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെ ഉള്ള സംഖ്യകളുണ്ടെങ്കിൽ ആ ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുക. അപ്പോൾ അങ്ങനെയും സംഖ്യാശാസ്ത്രപ്രകാരമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ് എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ട ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോടും ജ്യോതിഷ വിശ്വാസികളോടും പങ്കുവച്ച് എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.